ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു നോമ്പ് കാലത്തിലാണ് നമ്മൾ ഈശോയുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി സാക്രിഫൈസുകൾ എടുക്കുന്നുണ്ട്, ചില ഇഷ്ടങ്ങളൊക്കെ വേണ്ടെന്നൊക്കെ വെക്കുന്നുണ്ടല്ലോ. എന്തിനത്? പരമമായ ലക്ഷ്യം എന്താണ്? ഈശോയെ കൂടുതൽ അടുത്തറിയുക, ഈശോയെ സ്നേഹിക്കുക, ഈശോയോട് കുറേയും കൂടെ ഒന്ന് ചേർന്നിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പം ഈ ഒരു നോമ്പ് കാലത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ ആത്മീയ മേഖലയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, നമ്മൾ വചനം വായിക്കുന്നു, നമ്മൾ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു, ഈശോയെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടി നമ്മൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവരോട് ചോദിച്ചറിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ഈശോയുമായിട്ട് ഓരോ ദിവസവും നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പം കഴിഞ്ഞ നോമ്പ് കാലം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഈശോയുമായിട്ട് ശരിക്കും നിങ്ങളെടുത്ത സാക്രിഫൈസുകൾ, നമ്മൾ വേണ്ടാന്ന് വെച്ച ചില കാര്യങ്ങൾ ശരിക്കും ഈശോയിലേക്ക് നമ്മൾ അടുപ്പിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിക്കണം. ഇനി അത് അടുപ്പിച്ചിട്ടില്ലെങ്കിൽ 50 ദിവസം 40 ദിവസം നീണ്ടു നിൽക്കുന്ന നോമ്പ്, ഇനി 25 നോമ്പ്, നമ്മൾ 3 നോമ്പ് നോക്കുന്നു, അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് 8 നോമ്പ് നോക്കുന്നു, ഇങ്ങനെ ഒത്തിരി നോയമ്പുകൾ നമ്മൾ നോക്കുമ്പോഴും ഈശോയുമായിട്ട് നമ്മൾ അടുക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ ആ ഉപേക്ഷകളൊക്കെ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താതെ പോകും. അപ്പം ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്തായിരിക്കണം? ഈശോയിലേക്ക് കൂടുതലൊന്നുകൂടെ അടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഈശോയെ ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോളോ ചെയ്യുമ്പോൾ ഈശോയെ ഒരു സ്ഥലത്തവിടെ നിർത്തിയിട്ട് ഓക്കെ ഞങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നു, ഞങ്ങൾ ഇത്രയും ബൈബിൾ വായിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കുർബാനയൊക്കെ അർപ്പിക്കുന്നുണ്ട്, ഇത്ര നന്മ പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു കുഞ്ഞാത്മീയതയായിട്ടൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ കുഞ്ഞാത്മീയതയല്ല ഈശോ ആവശ്യപ്പെടുക. കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ ഓരോ ദിവസവും എടുക്കുന്ന ആത്മീയതയാണ്. ഓരോ ദിവസവും ഒരു ശതമാനമെങ്കിലും കൂടുതൽ ഈശോയിലോട്ട് അടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്ന് ശരിക്കും നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഗ്രാഫ് എടുത്ത് നമ്മളെല്ലാവരും പേഴ്സണലി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛൻ, എല്ലാവർക്കും ഓരോ രീതിയിലായിരിക്കും നമ്മുടെ ആത്മീയത. പക്ഷേ നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം ഇതാണ്, ഓരോ ദിവസവും കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ വെച്ച് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുക. അങ്ങനെ അടുക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത്രയും മതി എന്നൊക്കെ വിചാരിച്ച് നമ്മളിവിടെ നിൽക്കുകയാണെങ്കിൽ ചെറിയ അപകടം വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ പ്രിയപ്പെട്ട പത്രോസ് ശ്ലീഹ. മത്തായി സുവിശേഷം 26-ാമത്തെ അധ്യായത്തിൽ ഈശോ തനിക്കുണ്ടാകാൻ പോകുന്ന ഒറ്റുകൊടുക്കലിനെ കുറിച്ചും ഒക്കെ പറയുന്ന സമയത്ത്, നിങ്ങളെല്ലാവരും എന്നെ ഇട്ടേച്ച് പോകുന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര കോൺഫിഡൻസോടെ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, ആരൊക്കെ ഇട്ടേച്ച് പോയാലും ഞാൻ പോകത്തില്ലെന്ന് പറയുന്നുണ്ട്, ആരൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ തള്ളി പറയത്തില്ല ഈശോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, എനിക്കറിയാം എന്നാ സംഭവിക്കാൻ പോകുന്നതെന്ന്, കോഴി കൂവുന്ന കാര്യമൊക്കെ ഈശോ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ രാത്രിയിലെ ഒരു അപകടത്തിൽ, ആ രാത്രിയിലെ ഒരു അപായ സൂചനയിൽ എല്ലാവരും അന്ന് ഇട്ടേച്ച് പോകുന്നുണ്ട്. പത്രോസ് ശ്ലീഹായെ കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുകയാണ്. മത്തായി സുവിശേഷം 26:58 പത്രോസ് അകലെയായി ഈശോയെ അനുഗമിച്ചു എന്നുള്ളത്. ഈശോയെ അനുഗമിച്ചു എന്നുള്ളത് നല്ലതാണ് കേൾക്കാൻ, പക്ഷേ ഇതിനകത്തൊരു അപകടം കിടക്കുകയാണ്. പത്രോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ നമുക്കും വരാനുള്ളൊരു സാധ്യതയെക്കുറിച്ച് ഇങ്ങനെ പറയാണ്, അകലെയായി അനുഗമിച്ചു. നമുക്ക് ഈശോയെ ഇങ്ങനെ അനുഗമിക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികളായിരിക്കാം, നമ്മൾ വചനം സ്വീകരിച്ചവരായിരിക്കാം, നമ്മൾ ഈശോയുടെ സ്നേഹം അറിഞ്ഞവരായിരിക്കാം. ഈശോയെ അനുഗമിക്കുന്നുണ്ട്, പക്ഷേ അകലെയായിട്ട് അനുഗമിക്കുകയാണോ അതോ അടുത്ത് അനുഗമിക്കുന്നുണ്ടോ എന്ന്. അതായത് ഓരോ ദിവസവും നമ്മുടെ ആത്മീയ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ഈശോയിലേക്ക് അടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഈശോയെ ഒരു സൈഡിലേക്ക് വെച്ച് എൻ്റെ ആവശ്യങ്ങളൊക്കെ സാധിക്കാൻ, എനിക്ക് ചിലപ്പോൾ ഒരു സങ്കടം വരുമ്പോഴത്തേനൊന്ന് ഓടിച്ചെല്ലാൻ, അത്രയും മാത്രം ഒരു അത്യാവശ്യം എനിക്ക് ആവശ്യമുള്ള സമയത്ത് തുറക്കാനുള്ള ഒരു അലമാരി, ഒരു ബോക്സായിട്ട് ഈശോയെ വെക്കുകയാണെങ്കിൽ പത്രോസിലേക്ക് പറ്റിയൊരു അപകടം നമുക്ക് പറ്റാൻ സാധ്യതയുണ്ട്.
അകലെയായി അനുഗമിച്ചു, അനുഗമിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. അകലെ അനുഗമിച്ചാൽ പതുക്കെ പത്രോസിലെ ചെയ്ത് എന്താണെന്നറിയോ? ആ ഇരുട്ടിലേക്ക് മാറിയിരുന്നു, കുറച്ചങ്ങോട്ട് പിന്നെയും മാറിയിരുന്ന് തീ കാഞ്ഞുകൊണ്ടിരുന്നു. ഈശോ എന്ന ചൂടിൽ നിന്ന്, ഈശോ എന്ന സ്നേഹത്തിൽ നിന്ന് അകന്ന് മറ്റ് പലതിലേക്കും പത്രോസ് ശ്ലീഹ പോയി. അങ്ങനെ പോയിടത്തെല്ലാം പത്രോസ് ശ്ലീഹ ഈശോയെ എനിക്കാളെ അറിയത്തുപോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥ വന്നു. നമ്മൾ അനുഗമിക്കുന്നുണ്ട്, പക്ഷെ അകലെയായിട്ടാണ് അനുഗമിക്കുന്നതെങ്കിൽ തള്ളിപ്പറച്ചിൽ അത്ര ദൂരെയല്ല. നമ്മൾ ചിലപ്പോൾ ഈശോയെ തള്ളിപ്പറഞ്ഞെന്ന് വരാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് നമ്മൾ വചനം വായിക്കുമ്പോൾ, നമ്മൾ സാക്രിഫൈസുകളൊക്കെ എടുക്കുമ്പോൾ ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമാണ് ഡെയിലി 1%, 1% ഒരു ദിവസമെങ്കിലും കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ എടുത്ത് ഈശോയുടെ ഹൃദയത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അകലെയായി അനുഗമിക്കുന്നത് അനുഗമിക്കലല്ല. അകലെയായിട്ട് അനുഗമിച്ചാൽ തള്ളിപ്പറച്ചിലിനുള്ള സാധ്യത കൂടുതലാണ്. ഈശോയോട് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുമ്പസാരിക്കുമ്പോൾ, കൂദാശകൾ സ്വീകരിക്കുമ്പോൾ, വചനം വായിക്കുമ്പോഴെല്ലാം എൻ്റെ ഈശോയെ ഞാൻ കുറേയും കൂടെ നിന്നോട് അടുക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അകലെയായിട്ട് നമുക്ക് അനുഗമിക്കേണ്ട. അനുഗമിക്കുന്നെങ്കിൽ ഈശോയായിട്ട് ഓരോ ദിവസവും അടുത്തടുത്ത് വരിക. അതിന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അച്ഛനോടും പ്രാർത്ഥിക്കുക. ഈ നോമ്പുകാലം വലിയ അനുഗ്രഹമാക്കി നമുക്ക് മാറ്റണം. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.